മലയാളികൾക്ക് ഒരു വിലയും നിലയൊക്കെ ഉണ്ടായിരുന്നു കരാമയ്ക്കകത്ത്.
റമിലെ തല്ലിനെ കുറിച്ച് ഭയങ്കര മോശം.
ഇപ്പോൾ നമ്മുടെ ദുബായിൽ ഇത്തവണ ഓണപ്പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വലിയ അടി നടന്നു. അത് ഒരുപാട് മലയാളികൾക്ക് ഒരുപാട് ക്ഷീണം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ടാണ് മാറിയിട്ടുള്ളത്.
ദുബായ് പോലീസ് ഈ ഒരു മലയാളി, പ്രത്യേകിച്ചും മലയാളികളുടെ ഒരു ആഘോഷത്തിന് അവർ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനൊരു പ്രവൃത്തി മലയാളികളുടെ ഇടയിൽ നിന്നുണ്ടായത് വളരെ മോശമായി പോയി. അത് നമുക്ക് കൂടുതലും നാണക്കേടുണ്ടാക്കി വെക്കും.
കരാമ തല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ UAE നമ്മൾ മലയാളീസിന് പ്രത്യേകിച്ച് എല്ലായിടത്തും ഒരു നല്ലൊരു പേരുണ്ട്. അതായത് അറബ്സിന്റെ അടുത്തായാലും പുറത്തുള്ള രാജ്യങ്ങളുടെ ആൾക്കാരുടെ അടുത്തായാലും നമുക്ക് മലയാളീസ്, അതായത് ഇന്ത്യൻസ് എന്ന് പറയുന്നതിനെക്കാട്ടി കൂടുതൽ കേരള മലയാളീസ് എന്നാണ് നമുക്കൊരു പേരുള്ളത്. പക്ഷെ അതിനൊരു എന്താ പറയുക, ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് ഈ കരാമയിൽ സംഭവം വന്നിട്ടുള്ളത്.
ഈ ഓണം പരിപാടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചത് തന്നെ പോലീസാണ്, ദുബായ് പോലീസാണ്. അപ്പോൾ അവരത്രയും നമ്മളെന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അത്രയും നമ്മളെന്നെ കെയർ ചെയ്തിട്ട് ഈ സാധനം ചെയ്യുമ്പോൾ നമ്മൾ മലയാളികൾ അതിന് വേണ്ടിയിട്ട് അത് മിസ്യൂസ് ചെയ്യുന്നു. ആ മിസ്യൂസ് ചെയ്യുമ്പോൾ അതിനുള്ള ഫൈൻ എന്തായാലും കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പക്ഷേ വളരെ മോശമായിട്ട് പോയി എന്നാണ് എൻ്റെ ഒരു ഭാഗത്തുള്ള അഭിപ്രായം.
മലയാളികൾക്ക് ഒരു വിലയും നിലയൊക്കെ ഉണ്ടായിരുന്നു കരാമയ്ക്കകത്ത്. ഏത് പരിപാടി നമ്മൾ നടത്തിക്കോട്ടെ, മുമ്പിലുള്ള കാര്യങ്ങൾ അവിടുത്തെ ലോക്കൽസ് അടക്കം കടന്നു വന്ന് സഹകരിക്കണവരായിരുന്നു. പിന്നെ അന്തസ്സും കാര്യങ്ങളും ഒന്നാമത്തെ കാര്യം എനിക്ക് മനസ്സിലാക്കാൻ പറഞ്ഞ ഇതൊക്കെ ഈ അടിയും പിടിയൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് ടിക്ടോക്കിനകത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് റോഡിലും കൂടെ ആയെന്നേ ഉള്ളൂ. നമ്മൾ മാത്രം കണ്ടുകൊണ്ടിരുന്ന ആ ഒരു അഭിമാനക്കുറവ് 10 പേരും കൂടെ കണ്ട് വളരെ മോശമായ കാര്യമാണ്.